തൻ്റെ പരിശീലന പറക്കലിനിടയിൽ വലിയൊരു അപകടം നേരിട്ടിട്ടും തൻ്റെ മനോധൈര്യവും ഇച്ഛാശക്തിയും കൊണ്ട് വിമാനം സേഫായി ലാൻഡ് ചെയ്ത ഒരു ധീര വനിത. വിമാനം പറക്കുന്നതിനിടയിൽ വിമാനത്തിൻ്റെ മേൽക്കൂര തുറന്നുപോയി. ഈ സംഭവത്തിൽ ഉൾപ്പെട്ടത് ഡച്ച് വനിതാ പൈലറ്റായ നറൈൻ മെൽക്കുംജാൻ ആണ്. ലാൻഡിങ്ങിന് തൊട്ടടുത്ത സമയത്താണ് ഇത് സംഭവിച്ചത്. ഒരു നിമിഷം അവരൊന്ന് പതറിപ്പോയെങ്കിലും മനോധൈര്യവും കൈവിടാതെ അവരുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം അവർക്ക് വിമാനം സേഫായി ലാൻഡ് ചെയ്യാൻ സാധിച്ചു. കനോപ്പി എന്നാണ് വിമാനത്തിൻ്റെ ഗ്ലാസ് മേൽക്കൂരയ്ക്ക് പറയുന്ന പേര്. ഈ കനോപ്പി ഒരു വശത്തേക്ക് തുറന്നു പോവുകയായിരുന്നു. ഈ കനോപ്പി തുറന്നതിന് പിന്നാലെ ശക്തമായ കാറ്റ് അടിക്കുന്നത് മൂലം അവരുടെ വിമാനത്തിൻ്റെ നിയന്ത്രണം തന്നെ വിട്ടുപോവുകയായിരുന്നു. കൂടാതെ അവർക്ക് കാഴ്ച കുറയുകയും ശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. എന്നിട്ടും മനോധൈര്യം കൈവിടാതെ അവർ സേഫായി അവരുടെ വിമാനം റൺവേയിൽ ലാൻഡ് ചെയ്തു. ഈ അപകടത്തിന് ശേഷം ഏതാണ്ട് 28 മണിക്കൂറോളം സമയമെടുത്തു തൻ്റെ കാഴ്ചശക്തി പഴയ രൂപത്തിലേക്കാവാൻ എന്നാണ് ഈ അപകടത്തെക്കുറിച്ച് വെൽക്കുംജാൻ പ്രതികരിച്ചത്.